കേരളത്തിന്റെ വികസനത്തിന് ഊന്നൽ നൽകുന്ന സ്വപ്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമായത്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പിനെ വാട്ടർ സല്യൂട്ട് നൽകി vizhinjam സ്വീകരിച്ചു. ഏഴേകാലോടെയാണ് vizhinjam തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് കപ്പലെത്തിയത്. തുടർന്ന് ബർത്തിംഗ് നടപടികൾ പൂർത്തിയാക്കി. നാല് ടെഗുകളുടെ അകമ്പടിയോടെയാണ് മദർഷിപ്പിനെ കരയിലേക്ക് എത്തിച്ചത്. ചെണ്ട കൊട്ടിയും പടക്കം പൊട്ടിച്ചും ദേശീയ പതാക വീശിയും പ്രദേശവാസികൾ ആ നിമിഷങ്ങൾ ആനന്ദകരമാക്കി. ബർത്തിംഗ് ഫ്ളാഗ് ഓഫ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കുക. ജൂലൈ രണ്ടിന് ചൈനയിലെ സിയാമൻ തുറമുഖത്തു നിന്നും പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തിയത്. ഇന്ത്യയിലെ തന്നെ മറ്റൊരു തുറമുഖത്തിനും അവകാശപ്പെടാനാകാത്ത അത്ര ശേഷിയുള്ള എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനുകളും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളുമാണ് വിഴിഞ്ഞത്തൊരുക്കിയിരിക്കുന്നത്. ഓട്ടോമേറ്റഡ് സംവിധാനം വഴി ചരക്കിറക്കവും കയറ്റവും നിയന്ത്രിക്കാൻ കഴിയും. കൂറ്റൻ ഷിപ്പ് ടു ഷോർ ക്രെയിൻ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ കപ്പലിൽ നിന്നിറക്കും. ശേഷം കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ടെർമിനൽ ട്രക്കുകളിലേക്ക് മാറ്റും. യാർഡ് ക്രെയിനുകൾ ഉപയോഗിച്ച് കണ്ടെയ്നറുകൾ യാർഡിൽ അടുക്കി വെക്കും. ഓരോ റൂട്ടിലേക്കുമുള്ള കണ്ടെയ്നറുകൾ അതനുസരിച്ചാകും ക്രമീകരിക്കുക. ഒരു സമയം ഏഴായിരം കണ്ടെയ്നർ ഇറക്കി വെക്കാനുള്ള യാർഡ് തുറമുഖത്തുണ്ട്. കണ്ടെയ്നർ ഇറക്കാനും കപ്പലിലേക്ക് കയറ്റാനുമായി മുപ്പത്തിയൊന്ന് ക്രെയിനുകളാണുള്ളത്. കേരളത്തിന്റെ അഭിമാനകരമായ നിമിഷമാണിതെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. നാളെ രാവിലെ പത്ത് മണിക്ക് കേരളത്തിന് വേണ്ടി സാൻ ഫെർണാണ്ടോയ്ക്ക് ഔദ്യോഗിക സ്വീകരണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. കണ്ടെയ്നർ ഇറക്കിയ ശേഷം വെള്ളിയാഴ്ച വൈകിട്ടോടെ സാൻ ഫെർണാണ്ടോ കപ്പൽ തിരിച്ചുപോകും. ശനിയാഴ്ച മുതൽ ഫീഡർ വെസലുകൾ വന്നു തുടങ്ങും. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.